കോവിഷീൽഡ് വാക്സിൻ വിവാദത്തിനിടെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കി. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായാണ് മോദിയുടെ ചിത്രം വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് നീക്കിയതെന്നാണ് വിശദീകരണം. എന്നാൽ ഇന്ത്യയിൽ വിതരണം ചെയ്ത കോവിഷീൽഡ് വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങളുള്ളതായി വാക്സിൻ കമ്പനി ആസ്ട്രസെനക കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ വിവാദത്തിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ ചിത്രം മാറ്റിയിരിക്കുന്നതെന്നാണ് വിമർശനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞ ഈ സമയത്ത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ പേരിൽ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് ചിത്രം മാറ്റുന്നത് എന്തിനാണെന്നാണ് വിമർശകർ ഉന്നയിക്കുന്ന ചോദ്യം. നേരത്തെ പലതവണ കോവിഡ് സർട്ടിഫിക്കറ്റിൽ മോദി ചിത്രം നൽകുന്നതിനെതിരെ വലിയ പ്രതിഷേധവും വിമർശനവും രാജ്യത്ത് ഉയർന്നിരുന്നുവെങ്കിലും അതെല്ലാം കേന്ദ്ര സർക്കാർ തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കോവിഷീൽഡ് വാക്സിൻ വിവാദം വന്നതോടെ തിരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയ സർക്കാർ പെട്ടെന്ന് നടപടിയെടുക്കുകയായിരുന്നു. കോവിഷീൽഡ് വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന TTS എന്ന അവസ്ഥയുണ്ടാകുമെന്നാണ് ആസ്ട്രസെനക കമ്പനി UKയിലെ കോടതിയെ അറിയിച്ചത്. എന്നാൽ ഇതിൽ കൂടുതൽ വിശദീകരണം നൽകുകയോ കൂടുതൽ പഠനം നടത്താനോ തയ്യാറാവാതെ ചിത്രം പിൻവലിച്ച് സർക്കാർ തടിതപ്പുകയാണ്. അതേസമയം ആസ്ട്രസെനകയുടെ വിശദീകരണം വന്നതോടെ കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച ശേഷം ഹൃദയാഘാതം വന്ന മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പിന്നാലെ കോവിഷീൽഡ് വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് പഠിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജിയും എത്തിയിട്ടുണ്ട്. വാക്സിൻ ഉപയോഗിച്ചതുമൂലം ആരെങ്കിലും മരിച്ചതായി കണ്ടെത്തിയാൽ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഹർജിയിലെ ആവശ്യം. അഭിഭാഷകനായ വിശാൽ തിവാരിയാണ് ഹർജിക്കാരൻ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.